ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരനു വേണ്ടി പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ് പ്രവർത്തകർ. ഹിന്ദു കാർഡും ശബരിമല വിഷയവും ഇറക്കി വോട്ട് പിടിക്കാൻ ചെന്ന പ്രവർത്തകരെ കണ്ടം വഴി ഓടിച്ചിരിക്കുകയാണ് വോട്ടർമാർ. എന്തായാലും ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. നമ്മൾ ഹിന്ദുക്കളെ ദ്രോഹിച്ചില്ലേ എന്ന് പറഞ്ഞാണ് വോട്ടർമാരെ തേടി ബി ജെ പി പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. എന്നാൽ ഏത് ഹിന്ദുക്കളെ എന്തിന് ദ്രോഹിച്ചെന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചായിരുന്നു വോട്ടർമാർ പ്രവർത്തകരെ ചോദ്യം ചെയ്തു തുടങ്ങിയത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പണ്ട് രാജാവിന്റെ കാലത്തുണ്ടായിരുന്ന ആചാരം അദാനിക്ക് കൊടുത്തപ്പോൾ ആ ആചാരം സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയോ എന്ന വോട്ടർമാരുടെ ചോദ്യത്തിന് വിമാനത്താവളം അദാനിക്ക് കൊടുത്ത നടപടി ആയിട്ടില്ലല്ലോ എന്നായിരുന്നു ബി ജെ പി പ്രവർത്തകരുടെ മറുപടി. ഉടൻ തന്നെ സംസ്ഥാന സർക്കാർ വിമാനത്താവളം ലേലം വിളിക്കാൻ ഉണ്ടായിരുന്നല്ലോ എന്ന മറുചോദ്യം ചോദിച്ച പ്രവർത്തകരോട് ലേലം വിളിച്ചതിന്റെ മാനദണ്ഡം എന്തെന്ന് ചോദിച്ചപ്പോൾ പ്രവർത്തകർ ഉരുണ്ടു കളിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ഉത്തരമുട്ടിയ പ്രവർത്തകരെ വിടാൻ വോട്ടർമാർ കൂട്ടാക്കിയില്ല. ശബരിമല കേസിൽ ആദ്യം നിങ്ങൾ പറഞ്ഞത് സ്ത്രീകളെ എല്ലാ ക്ഷേത്രത്തിലും പ്രവേശിപ്പിക്കണമെന്നും വിധിയെ സ്വാഗതം ചെയ്യണമെന്നുമല്ലേ? സർക്കാർ വിധി നടപ്പാക്കാൻ ഒരുങ്ങിയപ്പോഴല്ലേ നിലപാടിൽ നിങ്ങൾ മലക്കം മറിഞ്ഞത് എന്ന് വോട്ടർമാർ ചോദിച്ചു. കുമ്മനം രാജശേഖരനു വേണ്ടി തിരഞ്ഞെടുപ്പ് ആയുധമായി ശബരിമല എടുക്കുമെന്ന് ക്യാമറയ്ക്ക് മുന്നിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊപ്പം ഞാൻ നിൽക്കാമെന്നും ആവശ്യം വോട്ടർ ഉന്നയിച്ചു. സംസാരം പിന്നെയും തുടർന്നു. ശബരിമലയിൽ പോകാൻ താല്പര്യമുള്ളവർ നാൽപ്പത് ദിവസത്തെ വ്രതമെടുത്ത ശേഷം പൊയ്ക്കോളൂ എന്ന പ്രവർത്തകരുടെ വാദത്തിന് ശബരിമലയിലെ ആചാരം സംരക്ഷിക്കാൻ പോയവർക്ക് താടിയില്ലായിരുന്നല്ലോ എന്ന വോട്ടർമാരുടെ മറുപടിയിൽ മിണ്ടാട്ടം മുട്ടിപ്പോയ പ്രവർത്തകർ തിരിഞ്ഞു പോകുന്നതും വീഡിയോയിൽ കാണാം. News desk Public Kerala.